എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വാഴപ്പള്ളി തിരുവെങ്കിടപുരം ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാദിനമായിരുന്നു. അപ്പം തിടപ്പള്ളിയിൽ ഭഗവാന് മുന്നിൽ നേദിച്ചതിന് ശേഷമാണ് സദ്യ ആരംഭിക്കുന്നത്. സദ്യ എന്ന് പറഞ്ഞാൽ പപ്പടം, പഴം, പായസമൊന്നുമില്ല. പപ്പടമുണ്ട്, പായസമുണ്ട്, അവിയലുണ്ട്. അതായത് നമ്മുടെ ക്ഷേത്രത്തിലെ സദ്യ എങ്ങനെയാണ്, പരിപ്പുണ്ട്, ഇത്രയും സാധനങ്ങളുണ്ട്. അതുപോലെ നല്ല തുമ്പപ്പൂ പോലത്തെ ചോറും. അപ്പം ഇനി സദ്യ ആരംഭിക്കാൻ പോവുകയാണ്. അതിന് മുമ്പ് നിങ്ങളെ ഒന്ന് പായസമൊക്കെ ഒന്ന് കാണിച്ചാൽ, അതായത് തിടപ്പള്ളി എങ്ങനെയാണെന്നൊന്ന് കാണിക്കുകയാണ് കേട്ടോ പുറത്തെ. അപ്പോൾ സദ്യ സ്റ്റാർട്ട് ചെയ്തു. ഇന്ന് ബക്ഷി ഡോക്ടറിൻ്റെ വകയായിരുന്നു ഇന്നത്തെ സദ്യ, അനൂജ് ബക്ഷി. അപ്പം പപ്പടമുണ്ട്, പായസമുണ്ട്. ഭയങ്കര ആളായിരുന്നു ഇന്ന്. ശരിക്കും പറഞ്ഞാൽ നല്ല ക്യൂ ഉണ്ടായിരുന്നു ഇന്ന്, നല്ല തിരക്കായിരുന്നു. പുറത്തെ തിടപ്പള്ളി എന്ന് പറയുന്നത് ഊട്ടുപുര തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഇവിടെ ക്ഷേത്രത്തിൻ്റെ അകത്ത് തന്നെയാണ് ഏകദേശം വരുന്നത്. അത്യാവശ്യം പ്രായമുള്ള ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ ഞാൻ പ്ലേറ്റിൻ്റെ അകത്താക്കിക്കൊണ്ട് സദ്യ, അതായത് അവരുടെ കഴിക്കാനുള്ള ഇത് ഞാൻ കൊണ്ട് കൊടുക്കാൻ പോയി കുറച്ച് നേരം. അങ്ങനെ എനിക്ക് കുറച്ച് വീഡിയോ എടുക്കാൻ വിട്ടുപോയി. എങ്കിലും അടിപൊളിയായിരുന്നു സദ്യ. വേറൊന്നുമില്ലൊരു ചെറിയ വീഡിയോ ആണ്. മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ ഫ്രം ജീവേഷ്.